നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറെ ദുഃഖപ്പെടുത്തുന്ന ഒരു വാർത്തയിലേക്കാണ് വീണ്ടും പോകുന്നത്. ഷാർജയിലെ ഖാലിഫ് തുറമുഖത്ത് കപ്പലിന് തീപിടിച്ച് ആന്ധ്ര സ്വദേശിയടക്കം രണ്ട് പേർ മരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആ വാർത്ത. അതുമാത്രമല്ല, മലയാളികളടക്കം ഒമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ഏഴ് പേരെ കാണാതാവുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ കാണാതായവരുടെ ബോഡി കിട്ടുന്നതുവരെ മലയാളികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം നിശ്ചയമില്ല. തൃശൂർ സ്വദേശിയുടെ കപ്പൽ കമ്പനിയിലെ ജീവനക്കാരാണ് അപകടത്തിൽപ്പെട്ടത്. ഖാലിസ് തുറമുഖത്തിന് സമീപം ഉപയോഗിക്കാതെ കിടന്ന കപ്പലിലെ അറ്റകുറ്റപ്പണികൾക്കിടയിലാണ് ഇത്തരത്തിലൊരു തീപിടുത്തമുണ്ടായത്. ഷാർജയുടെ വടക്ക് പടിഞ്ഞാറായി ഒരു കപ്പൽ വൻ തീപിടുത്തമുണ്ടായതായി യുണൈറ്റഡ് കിങ്സ് മാരിടൈം ട്രേഡ് ഓപ്പറേറ്ററാണ് അറിയിച്ചത്. പേർഷ്യൻ ഗൾഫിൽ പെട്രോളിംഗ് നടത്തുന്ന ബഹ്റൈൻ ആസ്ഥാനമായുള്ള യു എസ് നേവി അഞ്ചാം കപ്പലിന്റെ വക്താവ് ഷാർജയിലെ സംഭവത്തെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയാമെന്നും സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പറയുകയും ചെയ്തു. തീപിടുത്തത്തെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയാം, എന്നാൽ കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, യു എസ് മിലിറ്ററി ഉദ്യോഗസ്ഥനും ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി. അതേസമയം ഷാർജയിൽ യു എ ഇയിലെ സ്വദേശികളും പ്രവാസികളും ഒരുപോലെ നെഞ്ചിലേറ്റുന്ന അറബ് ലോകത്തെ ഏറ്റവും വലിയ ഇന്ത്യൻ സാംസ്കാരിക വാണിജ്യ ഉത്സവമായ കമോൺ കേരളയുടെ മൂന്നാം അധ്യായത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഒരുങ്ങുന്ന യു എ ഇക്ക് ഇന്ത്യൻ ജനതയുടെ അഭിവാദ്യ സമർപ്പണമാണ് ഈ വർഷത്തെ കമോൺ കേരള അണിയിച്ചൊരുക്കിയത്. U A E Supreme Council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Doctor Sultan bin Muhammad Al ഖാസിമിയുടെ മുഖ്യ രക്ഷകർത്തൃത്വത്തിൽ സംഘടിപ്പിച്ച ഉത്സവം ഷാർജ കിരീടാവകാശിയും ഉപ ഭരണാധികാരിയുമായ Sheikh Sul bin Muhammad bin Sultan Al Qasimi ഉദ്ഘാടനം ചെയ്തു. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.